നമസ്കാരം, ഞാൻ ബഷീറാണ്, ഒറ്റപ്പാലം. പിന്നെ നമുക്ക് ഈ ഒറ്റപ്പാലം ടൗണിൽ നിന്നൊരു 3 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഇതാ നല്ലൊരു വീട് പണയത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് 5 ലക്ഷം രൂപ പണയത്തിന്, വാടകയില്ലാതെ പോകുമ്പോൾ നിങ്ങൾക്ക് പൈസ കുറവില്ലാതെ കിട്ടും. 4 ബെഡ്റൂമുള്ള വീടാണ്. 4 ബെഡ്റൂമിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ്. ആ ബാത്റൂമൊക്കെ പുതിയതായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്തതാണ് കേട്ടോ. ടൈൽസും ക്ലോസറ്റൊക്കെ പുതിയതായിട്ട് മാറ്റിയ പുതിയ ടൈൽസൊക്കെ ഇട്ട വീടാണ് ഇത്. മുകളിൽ വേറൊരു വീട് താമസം ആളുകളുണ്ട്. താഴെയാണ് ഇപ്പോൾ നമ്മൾക്ക് കൊടുക്കാനുള്ളത്. താഴെ 4 ബെഡ്റൂമാണുള്ളത്. 4 ബെഡ്റൂമിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ്. ഒറ്റപ്പാലം ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ. പിന്നെ ബസ് റൂട്ടുണ്ട്. സബ് ബസ് റൂട്ടാണ് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് സബ് ബസ് റൂട്ടാണ്. ആ ബസ് റൂട്ടിൽ നിന്ന് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 200 മീറ്റർ നടക്കാനുള്ളൂ ഈ വീട്ടിലേക്ക്. 5 ലക്ഷം രൂപ കൊടുത്താൽ വാടക ഇല്ലാതെ ഇരിക്കുക. തിരിച്ചു പോകുമ്പോൾ നമുക്ക് ആ പൈസ നമുക്ക് കുറവില്ലാതെ കിട്ടുകയും ചെയ്യും. വീട് നന്നായി സൂക്ഷിച്ചാൽ മാത്രം മതി. ഇത് നാലാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. ഇത് ബാത്റൂം ഇല്ലാത്തത് തന്നെയാണ്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ട്, 4 ബെഡ്റൂമ്, പിന്നെ ഒരു ലിവിങ് ഏരിയ. അതിൽ ഈ പാസേജ് കഴിഞ്ഞാൽ പിന്നെ ഇതാ നല്ലൊരു അടുക്കള. അടുക്കളയിലെ താഴെ പിന്നെ സ്ലാബിലെ എല്ലാ ടൈൽസും പുതിയതാണ് കേട്ടോ. പുതിയതായിട്ട് വർക്ക് ചെയ്ത് പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നിർത്തിയ ഫ്രഷ് വീടാണ്. വെള്ളം ബോർവെല്ലും ഉണ്ട്, പൈപ്പ് കണക്ഷനും ഉണ്ട്.